ഹലോ എവരി വൺ, ഇന്ന് നമ്മുടെ പരിപാടി നമ്മുടെ വീട്ടിലെ മംഗോസ്റ്റിൻ്റെ കുറച്ച് ഫ്രൂട്ട്സ് പറിച്ചാലോ എന്ന് ആലോചിക്കുക. നമ്മുടെ വീട്ടിൽ മൊത്തം 3 മംഗോസ്റ്റിനാണ് ഉള്ളത്. ഇത് അതിനകത്ത് ഉള്ളത് ഏറ്റവും വലുത്. ഇതാണ് പിന്നെ വേറുള്ളൊരു മംഗോസ്റ്റിൻ. ഇത് കുറച്ച് ചെറുതാണ്. ഇത് കായ്ച്ചു തുടങ്ങിയിട്ടുണ്ട് ഈ പ്രാവശ്യം. പക്ഷേ കാ വളരെ കുറവാണ്. ഇപ്രാവശ്യത്തെ കാലാവസ്ഥയുടെ വ്യത്യാസം കൊണ്ട് കാ ഈ പ്രാവശ്യം വളരെ കുറവാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. മറ്റേ രണ്ട് മംഗോസ്റ്റിലും കാ കുറവായിരുന്നു കേട്ടോ. ഇതേ പിന്നെയും കാ പിടിച്ചിട്ടുണ്ട്. ഇത് നോക്കിയാൽ കാണാം കുറച്ച്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നിറച്ച് കായ ഉണ്ടായിരുന്നു. ഇത് കയറി പറിക്കാൻ വേണ്ടി നമ്മളൊരു ചെറിയ ഏണിയൊക്കെ സെറ്റപ്പാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് പറിച്ച് കണ്ട് കാണാം കേട്ടോ നമുക്ക് എന്തോരം കിട്ടുമെന്ന്. ഒരു ചെറിയൊരു ബൗൾ കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്ക് നോക്കാം ഇതിനകത്ത് എത്ര എണ്ണം കിട്ടുമെന്ന്. നമുക്കെല്ലാം കൂടെ ഏകദേശം ഒരു ബൗളിനകത്തൊരു 10 രൂപ കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല കറുപ്പായി കഴിഞ്ഞിട്ട് ഇത് പറിക്കാവുള്ളൂ. എന്നാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും ഇതിന്. നമുക്ക് ഒരെണ്ണം പൊട്ടിച്ച് നോക്കിയാലോ. പക്ഷേ ഇത് വലിയത്തെ വളരെ കാറ്. ജസ്റ്റ് നമുക്കൊന്ന് പൊട്ടിക്കുക. ഇത് കാണാം, ഈ വൈറ്റ് കളർ ഉണ്ടോ, ഇതാണ് നമുക്ക് കഴിക്കേണ്ടത്. നല്ല അടിപൊളി കുളമ്പുളി പോലെയൊക്കെ ഇരിക്കും. നല്ല അടിപൊളി ടേസ്റ്റാണ് ഇതിന്. നല്ല മധുരമാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ.